കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയും, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ശ്രദ്ധിച്ചേ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഫലം കായ്ക്കുക എന്ന് പറയുന്നത്, അല്ലേ? പല തരത്തിലുള്ള ഫലം കായ്ക്കുന്ന ഒരു തലം പല മേഖലകളിലകത്തുണ്ട്. നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് തന്നെ ഫലം പുറപ്പെടുവിക്കാനാണ്, അല്ലെങ്കിൽ ഫലം കായ്ക്കാനാണ്, ഫലമുള്ളവരായിരിക്കാനാണ്. മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ഫലം പ്രകടിപ്പിക്കുന്ന പല മേഖലകളുണ്ട്, അല്ലേ? നമ്മുടെ ഒരു വ്യക്തിബന്ധത്തിനകത്തേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് നമ്മളെല്ലാം മറ്റുള്ളവർക്ക് ഫലമായി തീരണം എന്ന് പറഞ്ഞാൽ എന്തുവാ അതിൻ്റെ അർത്ഥം? മറ്റുള്ളവർക്ക് ഉപകാരമായിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ടോ മാറണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതാണ് മറ്റുള്ളവർക്ക് ഫലകരമായി തീരുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ അതുകൊണ്ട് എന്താണ് പ്രയോജനം? നമുക്കറിയാം, ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തന്ന ചില മേഖലകളുണ്ട്. അത് നമ്മൾ അവിടെ എല്ലാം ഫലഭൂയിഷ്ടമായിരിക്കണം എന്ന് നമ്മൾ തിരുവചനത്തിലൂടെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്, അല്ലേ? ഇപ്പം നമ്മൾ ഒരു ജോലി മേഖലകൾക്കകത്തായിരുന്നാൽ ഫലവത്തായ പ്രവൃത്തി മുഖാന്തരം അവർക്ക് അതിനകത്തൊരു നന്മ, അല്ലെങ്കിൽ ആ കമ്പനിക്കോ ആ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന ഏതെങ്കിലും മേഖലയ്ക്ക് അവർക്കത് പ്രയോജനകരമായിട്ട് മാറണം. അതാണ് നമ്മുടെ ആ പ്രവൃത്തിയുടെ പിന്നിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു തലമെന്ന് പറയുന്നത്, അല്ലേ? ഫലം ഏത് മേഖലയിൽ നമ്മൾ പോയെന്ന് പറഞ്ഞാലും ആ മേഖലകളിലെല്ലാം നമ്മൾ ഫലപ്രാപ്തിയിലേക്ക് വരിക, അല്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളതിൻ്റെ ഒരു ചിന്ത അതിനകത്ത് കിടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ നമ്മൾ കുടുംബജീവിതത്തിലേക്കൊക്കെ വന്ന് പറയുന്ന സമയത്ത് ഭാര്യ ഭർത്താവിനോ ഇല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്കോ ഇല്ലെങ്കിൽ മക്കൾക്കോ ഒക്കെ നമ്മൾ ഫലമുള്ളവരായിരിക്കും. മക്കൾ തിരിച്ചും അങ്ങനെ അല്ലേ? മാതാപിതാക്കൾക്ക് മക്കൾ ഫലമുള്ളവരായിരിക്കണം. അപ്പം ഇങ്ങനെ അതെല്ലാം ഒരു അനുവദിക്കപ്പെട്ട തലങ്ങളാണ്, ഇല്ലെങ്കിൽ അത് ദൈവവചനത്തിൽ പെർമിറ്റ് ചെയ്ത മേഖലകളാണ്. എന്നാൽ തിരുവചനം എന്താണ് ഈ ഫലം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? അതാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. എന്നിൽ കായ്ക്കാത്ത കൊമ്പ് ഒക്കെയും അവൻ നീക്കിക്കളയും. സ്തോത്രം. അപ്പം ദൈവത്തിൽ ഫലം കായ്ക്കണം. യേശു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയുടെ അംഗമായി നിത്യതയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മളിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ഫലമുണ്ട്. ആ ഫലം പുറപ്പെടുവിക്കുക തന്നെ വേണം.
ഇപ്പം ദൈവം നമ്മെ എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? ഒരുപക്ഷെ പ്രസംഗിക്കാനായിരിക്കാം, പ്രവചിക്കാനായിരിക്കാം, പാടാനായിരിക്കാം, പ്രാർത്ഥിക്കാനായിരിക്കാം, ഇല്ലെങ്കിൽ ഔട്ടർ കോഡുമായിട്ട് ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പ്രാഥമിക വിഷയങ്ങൾക്കകത്ത് ഇടപെട്ടോ, ഇല്ലെങ്കിൽ ഉദാഹരണത്തിന് അപ്പം കീബോർഡ് വായിക്കുന്നതോ പായിടുന്നതോ സ്തോത്രം ഒക്കെ അതൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ദൈവത്തിന് അതിനെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാകണമെന്നുള്ള. അപ്പോൾ എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ദൈവസഭയുടെ അംഗമായിട്ടും ദൈവത്തിന് ഫലം കായ്ച്ചില്ലെങ്കിൽ ബൈബിൾ പറയുന്നൊരു കാര്യമാണ്, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും എന്ത് ചെയ്യുന്നു? നീക്കിക്കളയുന്നു. ഇനി ഫലം കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. അപ്പം ഫലം കായ്ക്കാത്തതിനെ വെട്ടിമാറ്റുമെന്നുള്ളതാണ് അതിനകത്തുള്ള ഏറ്റവും നിർണായകമായൊരു ചിന്ത എന്ന് പറയുന്നത് അല്ലേ. എന്നാൽ കായ്ക്കുന്നതുണ്ട് അല്ലേ പല തരത്തിൽ. ഒരുപക്ഷെ നമ്മളൊക്കെ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവൃത്തികൾ പോലും ദൈവനാമത്തിന് മഹത്വകരമായി തീരുന്നുവെങ്കിൽ അത് അനുഗ്രഹമാണ്. ഇപ്പം നമ്മൾ ആരാധനയ്ക്ക് മുമ്പ് വന്ന് ചർച്ച് ക്ലീൻ ചെയ്ത് അത് പായിടുന്നു, എങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നു, സ്തോത്രം. ഇല്ലെങ്കിൽ പാട്ട് പാടുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നു, അല്ല സ്തോത്രം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരുപക്ഷെ നമുക്കത് വില ഇല്ലെന്ന് തോന്നിയേക്കാം, പക്ഷെ അത് വിലയുള്ളതാണ് ദൈവസന്നിധിയിൽ. ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ അത് വിലയുള്ളതാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഫലം കായ്ക്കുന്ന മേഖലകളുണ്ട്. പക്ഷെ കായ്ക്കുന്ന മേഖലകൾക്കകത്തുള്ള ഒരു പ്രശ്നമാണ്, ഇല്ലെങ്കിൽ ഒരു സങ്കീർണതയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തിവെടിപ്പാക്കുന്നു. എന്തുവാൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഫലം കായ്ക്കുന്നതിന് പ്രയാസമുണ്ട് കേട്ടോ, പ്രതിസന്ധികൾ വരും. ഈ ഫലമില്ലാത്തവരെ നോക്കിയേ, അവർക്ക് കഷ്ടതയില്ല, ഞെരുക്കമില്ല, പ്രയാസമില്ല, ഏകാന്തതകളോ മറ്റു വിഷയങ്ങളോ അവരുടെ ജീവിതത്തിൽ വരത്തില്ല. എല്ലായ്പ്പോഴും ആസാഫ് 73-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞതുപോലെ പുഷ്ടി കൊണ്ട് അവരുടെ കണ്ണ് ഉന്തി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നൊരു മേഖലയുണ്ട്. എന്നാൽ ഫലം കായ്ക്കുന്നുണ്ട്, നമുക്കതിൻ്റെ അകത്തുള്ള പ്രതിസന്ധികളുണ്ട്. പക്ഷേ എന്തിനാണെന്നറിയാമോ ആ ചെത്ത് വരുന്നത് എന്ന് ചോദിച്ചാൽ ബൈബിൾ പറയുന്ന അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. അപ്പം നീ നിന്നിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കുന്നുവെങ്കിൽ നിന്നെ പിന്നെയും പിന്നെയും ദൈവം ശുദ്ധീകരണത്തിന് ഏൽപ്പിക്കും, ചെത്തി വെടിപ്പാക്കും. എന്തിനെന്നറിയാമോ? അത് പിന്നെയും ഫലം കായ്ക്കേണ്ടതിനു വേണ്ടി. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവനാമത്തിന് ഫലപരമായി തീരട്ടെ. അല്ല സ്തോത്രം. ദൈവം നമുക്ക് അനുവദിച്ച മേഖലകളിൽ ഫലപ്രാപ്തിയുള്ള ഒരു വൃക്ഷമായി, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിക്ക് കാരണമാകുന്ന ഒരു വ്യക്തിയാക്കി നമ്മളെ തീർക്കുവാൻ ദൈവത്തിന് കഴിയട്ടെ. അതിനുവേണ്ടി നമ്മളെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടുന്ന് മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.